സ്നേഹപിതാവായ ദൈവമേ, പഴയ നിയമത്തിലെ ഉടമ്പടികളെക്കുറിച്ച് ചിന്തിക്കുവാനും ചർച്ച ചെയ്യുവാനും ധ്യാനിക്കാനും പ്രാർത്ഥിക്കുവാനും ഞങ്ങൾക്ക് അവസരം നൽകുന്നതിനെ ഓർത്ത് കർത്താവെ അങ്ങോട്ട് നന്ദി പറയുന്നു. ഇതിനു മുൻപുള്ള എപ്പിസോഡുകളിൽ ആദം ഹവ്വ ദമ്പതികളുമായിട്ടുണ്ടാക്കുന്ന ഉടമ്പടി, നോഹയുമായിട്ടുണ്ടാക്കുന്ന ഒരു കുടുംബവുമായിട്ടുണ്ടാക്കുന്ന ഉടമ്പടി, എബ്രാഹമായിട്ടുണ്ടാക്കുന്ന ഒരു വംശവുമായിട്ട് ഉണ്ടാക്കുന്ന ഉടമ്പടി, അല്ലെങ്കിൽ ഒരു ഗോത്രവുമായിട്ടുണ്ടാക്കുന്ന ഒരു ഉടമ്പടിയെക്കുറിച്ച് ചിന്തിക്കാൻ ദൈവമേ ഞങ്ങളെ സഹായിച്ചു. ഇന്ന് കർത്താവെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, മോശയുമായിട്ടുള്ള ഉടമ്പടിയെക്കുറിച്ച് മനസ്സിലാക്കുവാനും അത് മറ്റുള്ളവരിലേക്ക് പ്രചരിപ്പിക്കുവാനും ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥനകളെല്ലാം യേശു ക്രിസ്തു വഴി പരിശുദ്ധാത്മാവിലൂടെ പിതാവായ ദൈവത്തിലേക്ക് ഞങ്ങൾ ഉയർത്തുന്നു. പ്രാർത്ഥന കേട്ട് പ്രാർത്ഥനയ്ക്ക് പ്രത്യുത്തരം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിന് ഓർത്ത് ദൈവമേ ഞങ്ങളങ്ങോട് നന്ദി പറയുകയും ചെയ്യും. ഈജിപ്തിലെ അടിമത്തത്തുമായി ബന്ധപ്പെട്ടുള്ള ചിന്തകളാണ് മോശയുമായിട്ടുള്ള ഉടമ്പടി അല്ലെങ്കിൽ സീനായ് ഉടമ്പടി എന്ന് വിളിക്കപ്പെടുന്നത്. അബ്രഹാത്തിനെ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡുകളിൽ സൂചിപ്പിച്ചതുപോലെ ഹാഗാറിൽ നിന്ന് ഇസ്മായിലും, സാറയിൽ നിന്ന് ഇസഹാക്കും, കെത്തൂറയിൽ നിന്ന് ആറ് മക്കളും പിന്നീട് ഉപനാരികളിൽ മറ്റും വേറെയും മക്കൾ ഉണ്ടാകുന്നു. എന്നാൽ ദൈവം നൽകിയ വിശേഷമായ അനുഗ്രഹം ഇസഹാക്കിന് മാത്രം ലഭിക്കുന്നു. ഇസഹാക്കിന് രണ്ട് മക്കളുണ്ടെങ്കിലും അത് യാക്കോബിന് മാത്രം ലഭിക്കുന്നു. യാക്കോബിന് പന്ത്രണ്ട് മക്കളുണ്ടാകുന്നു. യാക്കോബിന് ജോസഫ് എന്ന മകനോട് പ്രത്യേക വാത്സല്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മറ്റു മക്കൾ ജോസഫിന് എതിരാകുന്നു. അവനെ കൊല്ലുവാനായിട്ട് അവർ പരിശ്രമിക്കുന്നു. എന്നാൽ അവസാനം പൊട്ടക്കിണറ്റിൽ തള്ളിയിടുന്നു. പൊട്ടക്കിണറ്റിൽ നിന്ന് എടുത്ത് ഇരുപത് വെള്ളി നാണയങ്ങൾക്ക് ഇസ്മായിലിയ വ്യാപാരികൾക്ക് വിൽക്കുന്നു. തുടർന്ന് ഇസ്മായിലിയ വ്യാപാരികൾ ഈജിപ്തിലെ അടിമച്ചന്തയിൽ ജോസഫിനെ വിൽക്കുന്നു. പോത്തിഫറിൻ്റെ ഭവനത്തിൽ അടുക്കള വേലക്കാരനായിട്ട് ജോസഫ് വരുന്നു. പാപം ചെയ്യാത്തതുകൊണ്ട് ശിക്ഷിക്കപ്പെടുന്നു. സാധാരണ കുറ്റം ചെയ്താലാണ് ശിക്ഷിക്കുക, ഇവിടെ നീതിമാനായതുകൊണ്ട് ശിക്ഷിക്കപ്പെടുന്നു. ഈജിപ്തിലെ അടിമത്തത്തിലേക്ക് ആയിരുന്ന സമയത്ത് ഈ ശിക്ഷ ഏറ്റുവാങ്ങുകയും ജയിലിൽ പോകുന്നു. പിന്നീട് ഫറവോയുടെ സ്വപ്നം വ്യാഖ്യാനിക്കുകയും ദേശത്തെ രണ്ടാമത്തെ അധികാരിയായി, ഫറവോയ്ക്ക് ശേഷമുള്ള അധികാരിയായി ജോസഫ് മാറുന്നു. ആ സമയത്ത് ഇസ്രായേലിൽ ക്ഷാമം വരികയും തുടർന്ന് നമുക്കെല്ലാവർക്കും അറിയുന്ന പോലെ മക്കൾ ധാന്യം വാങ്ങാൻ വേണ്ടി ഈജിപ്തിൽ പോകുന്നു. ബെഞ്ചമിനെ ബന്ദിയായി അവിടെ പിടിച്ചു നിർത്തുന്നു. പിന്നീട് ബെഞ്ചമിനെ മോചിപ്പിക്കാൻ പോകുന്നു. പക്ഷെ പിന്നീട് കാര്യങ്ങൾ മനസ്സിലാക്കുന്നു. തുടർന്ന് യാക്കോബിൻ്റെ കുടുംബാംഗങ്ങളായിരുന്ന എഴുപത് പേര് ഈജിപ്തിലേക്ക് പോകുന്നു. അവരവിടെ പെറ്റുപെരുകുന്നു. ഈജിപ്തിൻ്റെ നൈൽ നദിയുടെ ഏറ്റവും ഫലഭൂയിഷ്ടമായ ഗോഷേൻ എന്ന് വിളിക്കപ്പെടുന്ന പ്രദേശം, ഇന്ന് അലക്സാൻഡ്രിയ എന്ന് വിളിക്കപ്പെടുന്ന പട്ടണം ഉൾപ്പെടുന്ന പ്രദേശത്ത് മുഴുവൻ യഹൂദന്മാർ പെറ്റ് പെരുകുന്നു. ദേശത്തിൽ അവരെ വലിയൊരു ശക്തിയായി മാറുന്നു. ഏകദേശം മുപ്പത് ലക്ഷത്തോളം ആളുകൾ അന്ന് അവിടെ ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈജിപ്തിലെ രാജാവിനും യാക്കോബിൻ്റെയും ജോസഫിൻ്റെയും കാലം കഴിഞ്ഞ് ഏകദേശം നാനൂറ് വർഷം കഴിഞ്ഞ സമയത്ത് അവിടെ ഭരണാധികാരിയായി വന്ന ഫറവോ എന്ന് വിളിക്കപ്പെടുന്ന റംസേസിനെ ഇത് ആശങ്ക ജനിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ ചില നിർദ്ദേശങ്ങൾ സൂതികർമ്മിണികൾക്ക് അല്ലെങ്കിൽ മിഡ് നേഴ്സ്, മിഡ് വൈഫ് എന്നൊക്കെ പറയുന്ന ആളുകൾക്ക് കൊടുക്കുന്നു. പ്രസവം എടുക്കുന്ന സ്ത്രീകൾക്ക് കൊടുക്കുന്നു. ആൺകുട്ടികളാണെങ്കിൽ കൊന്നുകളയാൻ പറയുന്നു. എന്നാൽ അവരത് ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ ദൈവം സൂതികർമ്മിണികളെ അനുഗ്രഹിക്കുന്നു. പിന്നീട് നിയമം കൊണ്ടുവരുന്നു, ആൺകുട്ടികളാണെങ്കിൽ വെള്ളത്തിലെറിഞ്ഞ് കളഞ്ഞ് കൊല്ലാൻ പറയുന്നു. അങ്ങനെ മോശ ജനിക്കുന്നു. മോശയെ വെള്ളത്തിൽ ഞാങ്ങണപ്പേടകത്തിലാക്കി ഇടുന്നു. പിന്നീട് ഫറവോയുടെ മകൾ തന്നെ ഈ മോസസിനെ വെള്ളത്തിൽ നിന്ന് എടുക്കപ്പെട്ടവനെ എടുത്ത് വളർത്തുന്നു. നാൽപ്പത് വയസ്സായ സമയത്ത് ഈജിപ്തിലെ ആയിരുന്ന ജനങ്ങൾ അടിമകളായി മാറ്റപ്പെടുകയും കഠിനമായ ശിക്ഷ നേടുന്നതും സ്വാതന്ത്ര്യമില്ലാതെ അവരനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ കാണുകയും തൻ്റെ സ്വന്തം ശക്തിയാൽ കൊട്ടാരം വിട്ടിറങ്ങി വന്ന് ഇസ്രായേൽക്കാരെ രക്ഷിക്കാൻ നോക്കുന്നു, പരാജയപ്പെടുന്നു, ദേശം വിട്ട് ഒളിച്ചോടുന്നു. എന്നാൽ നാൽപ്പത് വർഷത്തിന് ശേഷം ദൈവം മോശയെ വീണ്ടും അവരെ വിമോചിപ്പിക്കാൻ വേണ്ടി പറഞ്ഞയക്കുന്നു. ആ പറഞ്ഞയക്കുന്ന സമയത്ത് വിക്കുണ്ടായിരുന്ന മോശ ദൈവത്തോട് പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞാൽ അവർ കേൾക്കില്ല. അപ്പോൾ ദൈവം പറയുന്നുണ്ട്, ഞാൻ പറയുന്ന കാര്യങ്ങൾ നീ ജനത്തിനോട് പറയുന്നതിന് മുമ്പ് നീ അഹറോനോട് പറയാം, അഹറോൻ ജനത്തോട് സംസാരിക്കും. അങ്ങനെ അഹറോൻ ഒരു കമ്മ്യൂണിക്കേറ്റർ എന്ന നിലയിൽ മോശയുടെയും ജനത്തിൻ്റെ ഇടയിൽ നിൽക്കുന്നു. ജനത്തെ ഫറവോയുടെ മുൻപിൽ ചെന്ന് ജനത്തിന് വേണ്ടി വാദിക്കുന്നു. ഒന്നിനു പുറകായി ഒന്നായി ഒൻപത് ബാധകൾ വരുന്നു. ഫറവോയ്ക്ക് യാതൊരു കുലുക്കവുമില്ല. ഫറവോയുടെ ഹൃദയം കൂടുതൽ കഠിനമായി തീർന്നു എന്നാണ് വചനം പറയുന്നത്. പത്താമത്തെ ബാധ വരുന്ന സമയത്ത് ജനത്തിനോട് പറയുന്നു, എല്ലാ കുടുംബത്തിലും ഒരാടിനെ കൊന്ന് ആടിൻ്റെ രക്തമെടുത്ത് കട്ടളപ്പടിയിലും ജനൽപ്പടിയിലും പതിക്കുക, മാംസം ഭക്ഷിക്കുക. ഇത് കഴിഞ്ഞ് നിന്നിട്ട് വേണം മാംസം ഭക്ഷിക്കാൻ. ആടിൻ്റെ കൊമ്പിൽ ഊതി ശബ്ദമുണ്ടാക്കുന്ന സമയത്ത് എല്ലാവരും പുറപ്പെടണം, യാത്ര പുറപ്പെടണം, ഇതിനുള്ള പ്ലാനിംഗ് ഒക്കെ നടത്തുന്നു. ആ ഈജിപ്തിലെ അടിമത്തിൽ നിന്ന് വിമോചനം സാധ്യമാകുന്നു. ഈജിപ്തിലെ അടിമത്തിൽ നിന്ന് മോചനം കിട്ടുന്ന സമയത്ത് മോശ ഫറവോയോട് ഒറ്റ കാര്യം മാത്രമാണ് പറയുന്നത്, എൻ്റെ ജനത്തെ ദൈവത്തെ ആരാധിക്കാൻ വിട്ടയക്കണം. സീനായ് മലയിൽ ഞാൻ കണ്ട ദൈവത്തെ, എനിക്ക് പ്രത്യക്ഷപ്പെട്ട ദൈവത്തെ ആരാധിക്കാൻ ജനത്തെ വിട്ടയക്കും. ആടുമാടുകളോടെ, സാധന സാമഗ്രികളോടെ, സ്വർണം വെള്ളി മുതലായ വസ്തുക്കളോടെ ഞങ്ങൾക്ക് എന്തെല്ലാം ഉണ്ട് അതെല്ലാം കൊണ്ടാണ് ഞങ്ങൾ ദൈവത്തെ ആരാധിക്കാൻ പോകുന്നത്. ആരാധന സ്വാതന്ത്ര്യം ചോദിച്ചപ്പോഴാണ് രാഷ്ട്രീയ സ്വാതന്ത്ര്യവും ശാരീരിക സ്വാതന്ത്ര്യവും ഇസ്രായേൽ മക്കൾക്ക് ലഭിച്ചത്. എന്തായാലും ഈജിപ്തിൽ നിന്ന് കടന്നു വരുന്നു. ഈജിപ്തിൽ കടന്നു വരുന്ന സമയത്ത് ഒരു പ്രതിസന്ധി ഉളവാക്കുന്നു. ഞാൻ നിങ്ങളുടെ ശ്രദ്ധയെ മറ്റൊരു ആംഗിളിലേക്ക് ക്ഷണിക്കുകയാണ്. ഫറവോയുമായി കലഹിച്ച മോശ ഒരു ഈജിപ്തുകാരനെ കൊന്ന് പ്രാണനും കൊണ്ട് ഓടുന്ന സമയത്ത് മിദിയാൻ പ്രദേശത്തേക്ക് പോയി എന്നാണ് പറയുന്നത്. തിരിച്ച് ദൈവം ഫറവോയോട് സംസാരിക്കാൻ വിട്ടപ്പോഴും വരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നദി ആ കാലഘട്ടങ്ങളിൽ ബോട്ടുണ്ടായിരുന്നോ നീന്തി കടന്നു ഒന്നും പറയുന്നില്ല, കരഭൂമിയിലൂടെയാണ് കടന്നു വന്നത്. മാത്രമല്ല ഇന്നും പറയുന്നു, ഈ സീനായ് മലയിലേക്ക് നിൽക്കുന്ന ഭൂപ്രദേശത്തേക്ക് ഈജിപ്തിൽ നിന്ന് എട്ട് ദിവസം നടന്നാൽ എത്തും. ഈ വഴികളിലൂടെ രണ്ട് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്ത മോശ ഈ ജനത്തെ ഫറവോയുടെ അടിമത്തിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവരുന്ന സമയത്ത് നേരെ ചെങ്കടലിലേക്കാണ് നടന്നത്. ആ ചെങ്കടലിലേക്ക് എന്തുകൊണ്ട് പോയി എന്ന് പലപ്പോഴും ചിന്തിക്കുമ്പോൾ മനസ്സിലാക്കുന്നത് ദൈവത്തിൻ്റെ ശക്തി വെളിപ്പെടുത്താൻ വേണ്ടിയാണ് ചെങ്കടലിലേക്ക് നയിക്കുന്നത്. ചെങ്കടൽ പിളർക്കുകയും ചെങ്കടലിലൂടെ ജനം രക്ഷ പ്രാപിക്കുകയും ചെയ്ത സമയത്ത് ഈ ജനം ഒരിക്കലും തിരികെ പോവില്ലെന്ന് ദൈവം ഉറപ്പാക്കി. കാരണം ഈ നദി ഉള്ളിടത്തോളം കാലം ഇത് കടക്കാൻ പറ്റില്ല എന്ന ചിന്ത മറ്റൊരു വഴി അറിയാതിരുന്നത് കൊണ്ട് ജനത്തെ നിയന്ത്രിച്ച് വാഗ്ദത്ത ദേശത്തേക്ക് കൊണ്ടുപോകാൻ മോശയ്ക്ക് സാധിച്ചു. എന്തായാലും ദൈവത്തിൻ്റെ മഹാശക്തി ജനത്തിനെ കാണിച്ചു കൊടുക്കുന്നു. തുടർന്ന് അവർ യാത്ര ചെയ്യുന്നു. സീനായ് മലയുടെ അടിയിൽ ഒരു വർഷത്തോളം താമസിക്കുന്നു. ആ താമസിക്കുന്ന സമയത്ത് അവർക്ക് വിശക്കുന്ന സമയത്ത് സ്വർഗത്തിൽ നിന്ന് മന്ന നൽകി അനുഗ്രഹിക്കുന്നു. വെള്ളം കുടിക്കാൻ ആവശ്യമായ സമയത്ത് പാറകളെ പിളർന്ന് വെള്ളം നൽകി അനുഗ്രഹിക്കുന്നു. രാത്രി തണുപ്പ് വന്ന സമയത്ത് അഗ്നിസ്തംഭം വന്ന് അവർക്ക് ചൂട് പകരുന്നു. പകൽ സൂര്യൻ്റെ ചൂട് വന്ന സമയത്ത് മേഘം കടന്നു വന്ന് മേഘസ്തംഭമായി നിന്ന് അവർക്ക് തണലേകുന്നു. അവരുടെ വസ്ത്രങ്ങൾ പിഞ്ചിപ്പോവുകയോ അവരുടെ ചെരുപ്പ് തേഞ്ഞു പോവുകയോ ചെയ്യാതെ ദൈവം അവരെ കാത്ത് പരിപാലിക്കുന്നു. ഈ പരിപാലനയിലൂടെ കടന്നു വരുന്നു. ഇറച്ചി കഴിക്കണമെന്ന് പറഞ്ഞ സമയത്ത് കാടപ്പക്ഷികളെ കൊടുക്കുന്നു. മന്ന ഭക്ഷിക്കുന്നു, കാടപ്പക്ഷിയെ തിന്നുന്നു, പാറയിൽ നിന്ന് പൊട്ടിയൊഴുകുന്ന മിനറൽ വാട്ടർ കുടിക്കുന്നു. വസ്ത്രം കേടാവുന്നില്ല, ചെരുപ്പ് കേടാവുന്നില്ല, രോഗപീഠകൾ ഉണ്ടാകുന്നില്ല.
ജനത്തെ ആത്മീയമായും ശാരീരികമായും ഒരുക്കുന്നു. സീനായ് മലയിൽ എത്തിയതിന് ശേഷം മോശ മലയുടെ മുകളിലേക്ക് കയറിപ്പോകുന്നു. അഹറോൻ കാളക്കുട്ടിയുണ്ടാകുന്നു, വ്യാജാരാധന നടത്തുന്നു. എന്നാൽ മോശ നാൽപ്പത് ദിനരാത്രങ്ങൾ മലയുടെ മുകളിൽ പോയി പ്രാർത്ഥിച്ച് തിരിച്ചു വരുന്നു. ആ തിരിച്ചു വരുന്ന സമയത്ത് രണ്ട് കൽപ്പനകളിലായി പത്ത് കൽപ്പനകൾ എഴുതി കൊണ്ടുവരുന്നു. ഇതിനു പുറമെ അറുന്നൂറ്റി പതിമൂന്ന് നിയമങ്ങളും മോശ എഴുതി കൊടുക്കുന്നു. ജനത്തിന് ഒരു ധാർമ്മിക നിയമങ്ങൾ, സാമൂഹ്യ നിയമങ്ങൾ, സാമുദായിക നിയമങ്ങൾ, ആരാധനാ ക്രമം, പൗരോഹിത്യ ശുശ്രൂഷയുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിർദ്ദേശങ്ങൾ, ഭരണ സംവിധാനങ്ങൾ, നൂറ്റി ഇരുപത് പേരുടെ ഓരോ ഗോത്രങ്ങളിൽ നിന്നുള്ള പത്ത് പേരുടങ്ങുന്ന പന്ത്രണ്ട് ഗോത്രങ്ങളിൽ നിന്ന് പത്ത് പേരുൾപ്പെടുന്ന നൂറ്റി ഇരുപത് പേരുടെ ഉൾപ്പെടുന്ന ഒരു ഗ്രൂപ്പായി ഒരു ഭരണ സംവിധാനം, സെൻഹദ്രീൻ സഭ എന്ന് വിളിക്കപ്പെടുന്ന കമ്മ്യൂണിറ്റിയുടെ അഡ്മിനിസ്ട്രേഷൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ, തർക്കം തീർക്കാനുള്ള വിഷയങ്ങൾ, ന്യായാധിപന്മാർ, ഇതെല്ലാം ക്രമങ്ങൾ ഉണ്ടാക്കുന്നു. ഈ ക്രമങ്ങളെല്ലാം ഉണ്ടാക്കുന്ന സമയത്താണ് നമ്മൾ പത്തൊമ്പതാമത്തെ അധ്യായത്തിൽ വായിക്കുന്നത് സീനായി ഉടമ്പടി. ദൈവം മോശയുമായിട്ടൊരു ഉടമ്പടി ഉണ്ടാക്കുന്നു. ആ ഉടമ്പടി ഉണ്ടാക്കുന്ന സമയത്ത് ഒരു ജനതയുമായിട്ടാണ് ഈ ഉടമ്പടി ഉണ്ടാക്കുന്നത്. ഏകദേശം മുപ്പത് ലക്ഷം ആളുകൾക്ക് വേണ്ടി പ്രതീകാത്മകമായിട്ട് അഹറോനെയും മോശയും മുൻപിൽ നിർത്തിക്കൊണ്ടാണ് ഈ ഉടമ്പടി ഉണ്ടാക്കുന്നത്. പത്തൊമ്പതാമത്തെ അധ്യായം തുടങ്ങുന്നതിന് സീനായി ഉടമ്പടി എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഈജിപ്തിൽ നിന്ന് പുറപ്പെട്ടതിൻ്റെ മൂന്നാം മാസം ഒന്നാം ദിവസം ഇസ്രായേൽക്കാർ സീനായി മരുഭൂമിയിലെത്തി. അവർ റഫിദീമിൽ നിന്ന് പുറപ്പെട്ട് സീനായി മരുഭൂമിയിൽ പ്രവേശിച്ച് മലയുടെ മുൻവശത്ത് പാളയം അടിച്ചു. മോശ ദൈവസന്നിധിയിലേക്ക് കയറി ചെന്ന് കർത്താവ് മലയിൽ നിന്ന് അവനെ വിളിച്ചു പറഞ്ഞു, യാക്കോബിൻ്റെ ഭവനത്തോട് നീ പറയുക, ഇസ്രായേലിനെ അറിയുക, ഈജിപ്തുകാരോട് ഞാൻ ചെയ്തതെന്തെന്നും കഴുകന്മാരുടെ ചിറകുകളിൽ സംഭവിച്ച് ഞാൻ നിങ്ങളെ എൻ്റെ അടുക്കിലേക്ക് കൊണ്ടുവന്ന് നിങ്ങൾ കണ്ടു കഴിഞ്ഞു. അതുകൊണ്ട് നിങ്ങൾ എൻ്റെ വാക്ക് കേൾക്കുകയും എൻ്റെ ഉടമ്പടി പാലിക്കുകയും ചെയ്താൽ നിങ്ങൾ എല്ലാ ജനങ്ങളിലും വെച്ച് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ സ്വന്തം ജനമായിരിക്കും. കാരണം ഭൂമി മുഴുവൻ എൻ്റേതാണ്. അപ്പോൾ ദൈവം മോശമായിട്ടുണ്ടാക്കുന്ന ഉടമ്പടി ഇങ്ങനെയാണ്: നിങ്ങൾ എൻ്റെ വാക്ക് കേൾക്കുകയും എൻ്റെ ഉടമ്പടി പാലിക്കുകയും ചെയ്താൽ നിങ്ങൾ എല്ലാ ജനങ്ങളിലും വെച്ച് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ സ്വന്തം ജനമായിരിക്കും. ജനം ദൈവത്തിൻ്റെ ഉടമ്പടി പാലിക്കണം. നിങ്ങളെനിക്ക് പുരോഹിത രാജ്യവും വിശുദ്ധ ജനവുമായിരിക്കും. ഇവയാണ് ഇസ്രായേൽക്കാരോട് നീ പറയേണ്ട വാക്കുകൾ. മോശ ചെന്ന് ജനത്തിലെ ശ്രേഷ്ഠന്മാരെ വിളിച്ച് കർത്താവ് കൽപ്പിച്ച കാര്യങ്ങളെല്ലാം അവരെ അറിയിച്ചു. ജനേകസ്വരത്തിൽ പറഞ്ഞു, കർത്താവ് കൽപ്പിച്ചതിൽ ഞങ്ങൾ ചെയ്തുകൊള്ളും. ജനത്തിൻ്റെ മറുപടി മോശ കർത്താവിനെ അറിയിച്ചു. കർത്താവ് മോശയോട് പറഞ്ഞു, ഞാൻ നിന്നോട് സംസാരിക്കുന്ന ജനം കേൾക്കുന്നതിനും അവർ നിന്നെ എപ്പോഴും വിശ്വസിക്കുന്നതിനും വേണ്ടി ഇതാ ഞാനൊരു കനത്ത മേഘത്തിൽ നിൻ്റെ അടുക്കിലേക്ക് വരുന്നു. മോശ ജനത്തിൻ്റെ വാക്കുകൾ കർത്താവിനെ അറിയിച്ചു. അപ്പോൾ കർത്താവ് മോശയോട്, നീ ജനത്തിൻ്റെ അടുത്തേക്ക് പോയി ഇന്ന് നാളെ അവരെ ശുദ്ധീകരിക്കുക. അവർ തങ്ങളുടെ വസ്ത്രങ്ങൾ അലക്കട്ടെ. മൂന്നാം ദിവസം അവർ തയ്യാറായിരിക്കും. എന്തെന്നാൽ മൂന്നാം ദിവസം ജനം മുഴുവൻ കാണുക കർത്താവ് സീനായ് മലയിൽ ഇറങ്ങി വരും.
മലയ്ക്ക് ചുറ്റും ജനങ്ങൾക്ക് അതിർത്തി കൽപ്പിച്ചുകൊണ്ട് പറയണം, മലയിൽ കയറുകയോ അതിൻ്റെ അതിരിൽ തൊടുകയോ ചെയ്യാതിരിക്കാൻ ശ്രദ്ധിച്ചോളൂ. മലയിൽ തൊടുന്നവൻ വധിക്കപ്പെടും, അവനെ ആരും സ്പർശിക്കരുത്. കല്ലെറിഞ്ഞോ അമ്പെയ്തോ കൊല്ലണം. മൃഗമായാലും മനുഷ്യനായാലും ജീവനോടെ ഇരിക്കരുത്. കാഹളം ദീർഘമായി മുഴങ്ങുമ്പോൾ അവർ മലയെ സമീപിക്കട്ടെ. മോശ മലയിൽ നിന്നിറങ്ങി ജനത്തിൻ്റെ അടുക്കൽ ചെന്ന് അവർ ശുദ്ധീകരിച്ചു. അവർ തങ്ങളുടെ വസ്ത്രങ്ങൾ കഴുകി. അവൻ ജനങ്ങളോട് മൂന്നാം ദിവസത്തേക്ക് നിങ്ങൾ ഒരുങ്ങിയിരിക്കുവിൻ, ആരും സ്ത്രീയെ സമീപിക്കരുത്. മൂന്നാമത്തെ ദിവസം പ്രഭാതത്തിൽ ഇടിമുഴക്കവും മിന്നൽ പിണരലുണ്ട്. മലമുകളിൽ കനത്ത മേഘം പ്രത്യക്ഷപ്പെട്ടു. കാഹളധ്വനി അത്യുച്ചത്തിൽ മുഴങ്ങി. പാളയത്തിലുണ്ടായിരുന്ന ജനമെല്ലാം ഭയന്ന് വിറച്ചു. ദൈവത്തെ കാണുന്നതിന് വേണ്ടി മോശ ജനത്തെ പാളയത്തിനെ പുറത്തു കൊണ്ടുവന്നു. അവർ മലയുടെ അടിവാരത്തിൽ നിലനിർത്തി. കർത്താവ് അഗ്നിയിൽ ഇറങ്ങി വന്നതിന് സീനായി മല മുഴുവൻ ധൂമാവൃതമായി. ചൂളയിലെന്ന പോലെ അവിടുന്ന് പുക ഉയർന്നുകൊണ്ടിരുന്നു. മല ശക്തമായി ഇളകി മറിഞ്ഞു. കാഹള ശബ്ദം ശക്തി പുറപ്പെട്ടുകൊണ്ടേയിരുന്നു. മോശ സംസാരിക്കാൻ ദൈവം ഇടിമുഴക്കത്താൽ ഉത്തരം നൽകുകയും ചെയ്തു. കർത്താവ് സീനായി മലമുകളിൽ ഇറങ്ങി വന്ന് മോശയെ മലമുകളിലേക്ക് വിളിച്ച് അവൻ കയറി ചെന്നു. അപ്പോൾ അവിടുന്ന് നീ ഇറങ്ങി വന്ന് ജനത്തിന് മുന്നറിയിപ്പ് നൽകുക, അല്ലെങ്കിൽ അവരിൽ അനേകം പേർ കർത്താവിനെ കാണുന്നതിന് അതിർത്തി ലംഘിച്ച് അടുത്ത് വരികയും തൽഫലമായി മരിക്കുകയും ചെയ്യും. കർത്താവിനെ സമീപിക്കുന്ന പുരോഹിതന്മാർ തങ്ങളെ തന്നെ ശുദ്ധീകരിക്കട്ടെ, അല്ലെങ്കിൽ കർത്താവിൻ്റെ കോപം അവരുടെ മേൽ പതിക്കും. മോശ കർത്താവിനോട് പറഞ്ഞു, സീനാമലയിൽ കയറാൻ ജനങ്ങൾക്ക് കഴിയില്ല, കാരണം ചുറ്റും അതിർത്തി നിർണ്ണയിച്ച മലയെ വിശുദ്ധ സ്ഥലമായി പരിഗണിക്കാൻ അങ്ങ് തന്നെ ഞങ്ങളോട് കൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ കർത്താവ് മോശയോട്, നീ ഇറങ്ങിച്ചെന്ന അഹറോനെയും കൂട്ടിക്കയറി വരിക. എന്നാൽ പുരോഹിതന്മാരും ജനങ്ങളും അതിർത്തി ലംഘിച്ച് കർത്താവിനെ സമീപിക്കരുത്. സമീപിച്ചാൽ കർത്താവിൻ്റെ കോപം അവരുടെ മേൽ പതിക്കും. മോശ ഇറങ്ങിച്ചെന്ന് ജനത്തോട് സംസാരിച്ചു. ഇത് കഴിഞ്ഞ് നമ്മൾ വായിക്കുന്ന ഇരുപതാമത്തെ അധ്യായത്തിൽ വരുന്ന സമയത്ത് പത്ത് പ്രമാണങ്ങൾ കൊടുക്കുന്നു. ആ പ്രമാണങ്ങൾ കൊടുക്കുന്ന സമയത്ത് ഓരോ സമയത്തും ജനം ഓരോ പ്രമാണം വായിക്കുമ്പോഴും കുഞ്ഞാടിനെ കൊന്ന് കുഞ്ഞാടിൻ്റെ രക്തം വെള്ളത്തിൽ കലർത്തി ഹീസോപ്പിൻ്റെ തണ്ടുകൊണ്ട് ജനത്തിൻ്റെ മേൽ തളിക്കുന്നു. ജനം ആമേൻ എന്ന് മറുപടി പറയുന്നു. അതോടുകൂടി ഈ ഉടമ്പടി ഉറപ്പിക്കുകയും ചെയ്യുന്നു. ഇതിനു പുറമെ നിയമസംഹിത കൊടുക്കുന്നു. ആ നിയമസംഹിത അനു സാപത്തിനെ കുറിച്ച് പറയുന്നു, ഉത്സവങ്ങളെക്കുറിച്ച് പറയുന്നു. ഇരുപത്തിനാലാമത്തെ അധ്യായത്തിൽ വരുന്ന സമയത്ത് നമ്മൾ ഈ പറയുന്ന ഉടമ്പടി ഉറപ്പിക്കുന്നതിനെക്കുറിച്ച് നമ്മൾ വായിക്കുന്നു. കർത്താവ് മോശയോട് അരുളി ചെയ്തു, നീയും അഹറോനും നാദാബും അബീഹുവും ഇസ്രായേൽ എഴുപത് ശ്രേഷ്ഠന്മാരും കൂടി കർത്താവിൻ്റെ അടുക്കിലേക്ക് കയറി വരും. നിങ്ങൾ അകലെ നിന്ന് കുമ്പിട്ട് ആരാധിക്കും, മോശ മാത്രം കർത്താവിനെ സമീപിക്കട്ടെ. തുടർന്ന് ഏഴാമത്തെ വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു, മോശ ബലിയുടെ രക്തത്തിൽ പകുതി പാത്രങ്ങളിലാക്കുക, പകുതി ബലിപീഠത്തിൽ തളിക്കുകയും ചെയ്തു. ഉടമ്പടി ഗ്രന്ഥമെടുത്ത് ജനങ്ങൾ കേൾക്കെ വായിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, കർത്താവ് കൽപ്പിച്ചതെല്ലാം ഞങ്ങൾ ചെയ്യും. ഉടമ്പടി ഉറപ്പിക്കുകയാണ്, കർത്താവ് കൽപ്പിച്ചത് ഞങ്ങൾ ചെയ്യും, ഞങ്ങൾ അനുസരണമുള്ളവരായിരിക്കും. അപ്പോൾ മോശ രക്തമെടുത്ത് ജനങ്ങളുടെ മേൽ തളിച്ചുകൊണ്ട് പറഞ്ഞു, ഈ വചനങ്ങളെല്ലാം ആധാരമാക്കി കർത്താവ് നിങ്ങളോട് ചെയ്ത ഉടമ്പടിയുടെ രക്തമാകുന്നു ഇത്. കർത്താവ് കൽപ്പിക്കുന്നതെല്ലാം ഞങ്ങൾ ചെയ്യും, ഞങ്ങൾ അനുസരണമുള്ളവരായിരിക്കും എന്ന് പറഞ്ഞ സമയത്ത് മോശ രക്തമെടുത്ത് ജനങ്ങളുടെ മേൽ തളിച്ചുകൊണ്ട് പറഞ്ഞു, ഈ വചനങ്ങളെല്ലാം ആധാരമാക്കി കർത്താവ് നിങ്ങളോട് ചെയ്ത ഉടമ്പടിയുടെ രക്തമാകുന്നു ഇത്. അനന്തരം മോശയും അഹറോനും നാദാബും അബീഹുവും ഇസ്രായേൽ ശ്രേഷ്ഠന്മാർ എഴുപത് പേരും മലമുകളിലേക്ക് കയറിപ്പോയി. അവർ ഇസ്രായേലിൻ്റെ ദൈവത്തെ കണ്ടു. ആകാശതുല്യ പ്രകാശമായ ഇന്ദ്രനീലക്കൽ തളം പോലെ എന്തോ ഒന്ന് അവിടുത്തെ പാദങ്ങളുടെ താഴെ കാണപ്പെട്ടു. ഇസ്രായേൽ ശ്രേഷ്ഠന്മാരുടെ മേൽ അവിടുന്ന് കൈവച്ചില്ല. അവർ ദൈവത്തെ കണ്ടു, അനന്തരം ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്തു. ഈ ഉടമ്പടി സീനായ് മലയിൽ ഉറപ്പിക്കുകയും ചെയ്തു.
മോശയും അഹറോനും ഉണ്ടാക്കുന്ന ഈ ഉടമ്പടിയുടെ ഭാഗമായി മാറുന്നു. ആ ഉടമ്പടിയുടെ ഭാഗമായിട്ട് ജനത്തിന് ഒരു സാമൂഹികമായ നിയമസംഹിത, സാമുദായികമായൊരു നിയമസംഹിത, അല്ലെങ്കിൽ പൊതുവായ ഈ ജനതയ്ക്ക് മുഴുവനായിട്ടുള്ള ഒരു ഭരണത്തിനെ ഭരിച്ചുകൊണ്ട് പോകാനുള്ള നിയമസംഹിത, ആരാധനാക്രമം, പുരോഹിത ധർമ്മം, ഇതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഇനി തിരുസാന്നിധ്യത്തിൻ്റെ അപ്പം, ബലിപീഠം, സാക്ഷ്യകൂടാരം, പുരോഹിതൻ്റെ വസ്ത്രങ്ങൾ, നമ്മൾ പുറപ്പാടിൻ്റെ പുസ്തകം വായിക്കുന്ന സമയത്ത് ധൂപപീഠം, അഭിഷേക തൈലം, വീണ്ടും ഉടമ്പടി പത്രിക, ഇതെല്ലാം ഉണ്ടാക്കി ജനത്തിന് നൽകി അനുഗ്രഹിക്കുന്നു. ആ സമയത്ത് പറയുന്നു, കാനാൻ ദേശം നിങ്ങൾ അവകാശമാക്കുമെന്ന് വാഗ്ദത്തം കൊടുക്കുന്നു. വാഗ്ദത്തം സ്വീകരിച്ചത് മോശയാണെങ്കിലും ദൈവത്തിൻ്റെതായ കാരണങ്ങളാൽ മോശയ്ക്ക് ദേശത്ത് കാലുകുത്താൻ കഴിയുന്നില്ല. മോശയ്ക്ക് ദേശത്ത് കാലുകുത്താൻ കഴിയുന്നില്ല. പിന്നീട് നമ്മൾ വായിക്കുന്നുണ്ട്, മോശ മരണത്തോടടുക്കുന്ന സമയത്ത് ജോഷുവ നേതൃത്വത്തിലേക്ക് കടന്നു വരുന്നു. ഒരു രണ്ട് തരത്തിലുള്ള നേതൃത്വത്തിലേക്ക് കടന്നു വരുന്നു. ഒന്ന് ഒരു രാഷ്ട്രീയ നേതൃത്വം, രണ്ട് ആത്മീയമായ നേതൃത്വം. അല്ലെങ്കിൽ ജനത്തെ നയിക്കുവാൻ, യുദ്ധം ചെയ്യുവാൻ, ഭരിക്കുവാനായിട്ടുള്ള രാഷ്ട്രീയ നേതൃത്വം ജോഷുവയുടെ നേതൃത്വത്തിൽ കടന്നു വരുന്നു. പിന്നീട് അവരെ നയിക്കുവാൻ പ്രവാചകന്മാർ വരുന്നു. പിന്നീട് ന്യായാധിപന്മാർ വരുന്നു. പിന്നീട് രാജാവിനെ വേണമെന്ന് പറഞ്ഞ് നിലവിളിക്കുന്ന സമയത്താണ് സാവൂളിനെ രാജാവായിട്ട് കടന്നു വരുന്നത്. അപ്പോൾ ഈ ഉടമ്പടി വരുന്ന സമയത്ത് ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് വിശദീകരിക്കുകയും അതോടൊപ്പം തന്നെ നിയമസംഹിത സ്വീകരിക്കുകയും രക്തത്താലുള്ള ഉടമ്പടി എന്ന കാഴ്ചപ്പാട്, എബ്രാഹിമിൻ്റെ സമയത്തുണ്ടായിരുന്ന അതേ കാഴ്ചപ്പാട് തന്നെ ഒന്നും കൂടെ ഊട്ടി ഉറപ്പിക്കുന്നു. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ കണ്ടുവരുന്ന സമയത്ത് ആദ്യം ആദം ഹവ്വ ദമ്പതികളായിട്ടൊരു ഉടമ്പടി ഉറപ്പിക്കുന്നു. രണ്ട് നമ്മൾ കാണുന്നു നോഹയുമായിട്ട് ഉടമ്പടി ഉറപ്പിക്കുന്നു. മൂന്നാമത് നമ്മൾ കാണുന്നു എബ്രാഹുമായിട്ട് ഉടമ്പടി ഉറപ്പിക്കുന്നു. നാലാമത് ഇപ്പോൾ നമ്മൾ കണ്ടു മോശയുമായി ഒരു ഉടമ്പടി ഉറപ്പിക്കുന്നു. ഈ ഉടമ്പടികളിലൂടെയാണ് ദൈവജനം മുന്നോട്ട് കടന്നു പോകുന്നത്. ഈ കടന്നു പോകുന്ന സമയത്ത് പുരോഹിത അഭിഷേക ക്രമം, ജനത്തിനുള്ള ഭരണക്രമം, ഇതെല്ലാം മനസ്സിലാക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. കണ്ണുകളടക്കി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം മോശയുമായി ചെയ്ത ഉടമ്പടി, നിയമപരമായ ജീവിതം, ഒരു നിയമക്രമം, നിയമസംഹിതകൾ, ഒരു ജനത്തെ മുഴുവൻ ഒരു നിയമം അനുസരിച്ച് ജനം ഈ നിയമം അനുസരിച്ച് കൊള്ളാമെന്ന് പറയുന്നു, അതനുസരിച്ച് വാഗ്ദാനം സ്വീകരിക്കുന്നു, അവർ മുന്നോട്ട് പോവുകയും ചെയ്യും. ഈ ഉടമ്പടികളിൽ മറഞ്ഞിരിക്കുന്ന ആത്മീയ രഹസ്യങ്ങൾ മനസ്സിലാക്കുവാനും ഞങ്ങൾ മുൻപ് കേട്ട ആദമായിട്ടുള്ള ഉടമ്പടി, നോഹയുമായിട്ടുള്ള ഉടമ്പടി, എബ്രഹാമായിട്ടുള്ള ഉടമ്പടി, മോശയുമായിട്ടുള്ള ഉടമ്പടി, ഈ നാല് ഉടമ്പടികളും മനസ്സിലാക്കുവാൻ ഓരോ ഉടമ്പടിക്കുടെ ലംഘനത്തിൽ ലഭിക്കുന്ന ശിക്ഷയും ഉടമ്പടി അനുസരിച്ചാൽ കിട്ടുന്ന രക്ഷയും അനുഗ്രഹവും മനസ്സിലാക്കാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥനകളെല്ലാം യേശു ക്രിസ്തു വഴി പിതാവായ ദൈവത്തിങ്കിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനെ ഓർത്ത് ദൈവമേ ഞങ്ങൾ അങ്ങോട്ട് നന്ദി പറയുകയും ചെയ്യുന്നു. ആമേൻ.